Pathanamthitta രഞ്ജിതയും അവരുടെ രണ്ടു കുട്ടികളും അമ്മയുമൊക്കെ ഇന്ന് ഓരോ മലയാളികളുടെയും ദുഃഖം തന്നെയാണ്.
രഞ്ജിതക്ക് തന്റെ കുട്ടികളും അമ്മയും എന്ന് വെച്ചാൽ ജീവനായിരുന്നു. അവർക്ക് വേണ്ടിയാണ് രാപ്പകലില്ലാതെ അവൾ അധ്വാനിച്ചതും വിദേശത്ത് പോയതുമൊക്കെ. രഞ്ജിതയുടെ പൊന്നോമനയായ രണ്ടു മക്കൾക്ക് ഇനി അമ്മയെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അവർക്കിനി ആരാണുള്ളത്? അപ്പോഴാണ് ഒരു ചോദ്യം ഉയർന്നു വരുന്നത്. രഞ്ജിതയുടെ ഭർത്താവ് എവിടെ? ഈ കുട്ടികളുടെ അച്ഛനെവിടെ? രഞ്ജിതയുടെ വിവാഹ ജീവിതം ഒരു പരാജയമായിരുന്നു. ഇതിക കുഞ്ഞായിരുന്നപ്പോൾ തന്നെ അവരുടെ വിവാഹമോചനവും കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് രഞ്ജിത തന്റെ മക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചു എന്ന് തന്നെ പറയാം. തന്റെ കുഞ്ഞുങ്ങളോടും അമ്മയോടുമൊപ്പം ജീവിക്കാനായിരുന്നു രഞ്ജിതയുടെ ആഗ്രഹം.
എന്നാൽ
എന്നാൽ കുഞ്ഞുങ്ങളുടെ നല്ല ഭാവിയോർത്ത് മനസ്സില്ലാ മനസ്സോടെയാണ് വിദേശത്തേക്ക് രഞ്ജിത പോയത്. അമ്മ പൊന്നുപോലെ നോക്കുമെന്നറിയാം. എങ്കിലും ഓരോ വട്ടം യാത്ര തിരിക്കുമ്പോഴും നിറകണ്ണുകളോടെയാണ് രഞ്ജിത യാത്രയാവാറ്. അവസാന സാഹചര്യത്തിൽ തന്റെ മക്കളുമായി ഇനിയുള്ള കാലം ജീവിക്കണം എന്ന് ആഗ്രഹിച്ചു.
ഇടിഞ്ഞു
ഇടിഞ്ഞു വീഴാറായ തന്റെ വീട്ടിൽ നിന്നും കുഞ്ഞുങ്ങളെയും അമ്മയെയും എങ്ങനെയെങ്കിലും പുതിയ വീട്ടിലേക്ക് മാറ്റണം.
പുതിയ
പുതിയ വീടിന്റെ പണി ഈ അടുത്ത കാലത്തൊന്നും തീരില്ല എന്ന് മനസ്സിലാക്കിയ അഞ്ചിത കോൺട്രാക്ടറോട് എത്രയും പെട്ടെന്ന് ഒരു മുറിയും ബാത്റൂമും കിച്ചനും പണി തീർത്ത് തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
ആ
ആ സാഹചര്യത്തിലാണ് എന്നേക്കുമായുള്ള യാത്രയിൽ വിധി രഞ്ജിതയെ കൊണ്ടുപോയത്. ഒട്ടേറെ ജനങ്ങൾ നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് രഞ്ജിതയുടെ ഭർത്താവും ആ പൊന്നുമക്കളുടെ പിതാവും ആരാണ് എന്നുള്ള കാര്യം. രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ചുള്ള യാതൊരു വിവരവും തന്നെ ഒരു വാർത്താമാധ്യമങ്ങളും പുറത്തുവിടാത്തതും ഇവർ തമ്മിൽ വേർപിരിഞ്ഞ അവസ്ഥയാണ് എന്നുള്ളതിലേക്കാണ് ഈ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. രഞ്ജിതയുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടെന്നും അവർ തമ്മിൽ വേർപിരിഞ്ഞതാണെന്നും അദ്ദേഹം ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്തു വരികയാണെന്നുമൊക്കെയാണ് അറിയാൻ സാധിച്ചത്. വല്ലാത്തൊരു വിധി തന്നെയാണ് രഞ്ജിതയുടേത്. നല്ല പ്രായത്തിൽ തന്നെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. കുഞ്ഞുങ്ങളുടെ ജീവിതമോർത്ത് ഭാവിയോർത്ത് മറ്റൊരു ജീവിതത്തിലേക്കും അവൾ പോയിട്ടില്ല.
ആകെ
ആകെ തണലായിരുന്ന അച്ഛനും മരണപ്പെട്ടു. ഇനി അമ്മയ്ക്കും രണ്ടു കുട്ടികൾക്കും താൻ മാത്രമേയുള്ളൂ എന്ന ബോധ്യം അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട അച്ഛനുറങ്ങുന്ന മണ്ണിൽ തന്നെ അവൾ ഒരു വീട് പണിയാൻ തയ്യാറായി. ആ സാഹചര്യത്തിലാണ് വിധിയുടെ മറ്റൊരു പരീക്ഷണം രഞ്ജിതയെ തേടിയെത്തിയത്. തന്റെ അമ്മയെ ക്യാൻസർ എന്ന രോഗം പിടികൂടിയിരിക്കുന്നു. അവർക്ക് നല്ലൊരു ചികിത്സ നൽകണം, കുട്ടികളെ നല്ലൊരു നിലയിലാക്കണം, വീട് പണി പൂർത്തിയാക്കണം. അതിനുവേണ്ടി താൻ പ്രയത്നിച്ചേ മതിയാകുകയുള്ളൂ. പക്ഷെ തന്റെ സാമീപ്യം വീട്ടിൽ ഇപ്പോൾ അത്യാവശ്യമാണ്. വല്ലാത്തൊരു ഉത്തരവാദിത്തത്തിന്റെ പിടിയിലായിരുന്നു രഞ്ജിത ഇപ്പോൾ.
അവളുടെ
അവളുടെ വീടെന്ന സ്വപ്നം പോലും പൂർത്തീകരിക്കാൻ നിൽക്കാതെ അവൾ യാത്രയായി. അതിദാരുണമായി മരണപ്പെട്ട രഞ്ജിതയുടെ ആത്മശാന്തിക്ക് വേണ്ടി നമ്മളെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കണം.
ഇതുവരേക്കും തന്നെ രഞ്ജിതയുടെ ഭർത്താവിന്റെയോ അവരുടെ കുടുംബത്തിന്റെയോ ഒരു വിശദീകരണവും പുറത്തു വരാത്തതിൽ ദുഃഖമുണ്ട്. അങ്ങനെയൊരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായും രംഗത്ത് വരണം. ആ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കേണ്ട സ്നേഹവും സംരക്ഷണവും നൽകണം.
ഒരു
ഒരു തെറ്റും ചെയ്യാത്ത ആ കുഞ്ഞുങ്ങളെ ഒറ്റപ്പെടുത്തരുത്. അവർക്ക് രോഗിയായ ഒരു മുത്തശ്ശി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ആരൊ
ആരൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അച്ഛനെ പോലെ ആവില്ലല്ലോ. അങ്ങനെയൊരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായും ആ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും വേണമെന്നാണ് ഓരോരുത്തരുടെയും ആവശ്യം.
നിരവധി.
നിരവധി കമന്റുകളാണ് അതിന്റെ പേരിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിലാണല്ലോ, കുട്ടികളുമായിട്ടല്ലല്ലോ.
ക്കുന്നത്.
കുട്ടികൾക്കർഹമായ സ്നേഹവും സംരക്ഷണവും നൽകാൻ അച്ഛന് ഉത്തരവാദിത്തമുണ്ടെന്ന ബോധം ഉണ്ടായിരിക്കണമെന്നാണ് ഓരോ ജനങ്ങളും പറയുന്നത്. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്.